ദുരന്തമുഖത്താളുകൾ ജീവന് പ്രാണന് വേണ്ടി നിലവിളിക്കുന്ന ഘട്ടത്തിൽ, ഉറ്റവരെ തേടുന്ന ഘട്ടത്തിൽ, സകലതും നശിച്ചു പോയതിൻ്റെ ആവലാതി നിൽക്കുമ്പോൾ ഇത് കാണാൻ, ഒരു കാഴ്ചയായി കാണാൻ പോകുന്നവരുടെ മാനസികാവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ദുരന്ത രംഗത്ത് എത്രത്തോളം സജീവമായി രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നോ അത്ര തന്നെ പ്രാധാന്യമാണ് അനാവശ്യമായി ഇത്തരം ഇടങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതും. ഇത്തരത്തിൽ ദുരന്തമുഖത്തൊന്നും ചെയ്യാൻ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തവർ ഇതൊരു കാഴ്ച കാണാനുള്ള അല്ലെങ്കിൽ ഡിസാസ്റ്റർ ടൂറിസമായി കണക്കാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്ന് വളരെ വിനയത്തോടു കൂടി തന്നെ പറയുകയാണ്. 270 എന്ന സമാന കാലത്ത് നമ്മൾ കേട്ടിട്ടില്ലാത്ത അത്രയും നടുങ്ങുന്ന രീതിയിൽ 270 ജീവനുകൾ, ഒരു പ്രദേശത്തെ ജീവനുകളാണ്. ഈ chooralmala mundakkai എന്ന് പറയുന്ന വെറും 6.5 കിലോമീറ്റർ വ്യത്യാസത്തിലുള്ള ഇടങ്ങളാണ്. ഈ 6.5 കിലോമീറ്റർ വ്യത്യാസത്തിൽ 270 മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ 270 വേണ്ടപ്പെട്ടവരാണ്, പ്രിയപ്പെട്ടവരാണ്, അന്യോന്യം അറിയുന്നവരാണ്, ഒരുമിച്ച് കഴിഞ്ഞവരാണ്. അങ്ങനെ ഒരു പ്രദേശത്തിൻ്റെ നട്ടെല്ലായ നെടുന്തൂണായ 270 മനുഷ്യർ ഇല്ലാതാകുന്ന അങ്ങേയറ്റം ഹൃദയം നുറുങ്ങുന്ന ദിനമാകുന്നു. ഓരോ ദിനവും ഓരോ രക്ഷാദൗത്യം മുന്നോട്ട് പോകുമ്പോൾ, മൃതദേഹങ്ങൾ കണ്ടെത്തുമ്പോൾ ഏതൊരു മലയാളക്കരുടെ, Kerala ക്കാരുടെ, മനുഷ്യനായ എല്ലാവരുടെയും ഹൃദയം നുറുങ്ങുന്ന വാർത്തയായി അത് മാറുന്നു. ഒപ്പം എന്തെങ്കിലും ആശ്വാസ വാർത്ത, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് മനസ്സിലാക്കുകയാണെങ്കിൽ 400 കുടുംബങ്ങളാണ് mundakkai ഭാഗത്തുള്ളത്, 250-ലേറെ വീടുകളുണ്ട്. ഇതിൽ ഇപ്പോൾ 30 വീടുകൾ മാത്രമേ അവശേഷിക്കുന്ന അനൗദ്യോഗിക കണക്കൊക്കെ പഞ്ചായത്തുകളിൽ നിന്ന് വരുന്നു. ഇത്തരത്തിൽ നശിച്ച വീടുകളിൽ അല്ലെങ്കിൽ നാമാവശിഷ്ടമായ വീടുകളുടെ ഉള്ളുകളിൽ ആരുമില്ലാതിരിക്കട്ടെ, അവരെല്ലാം ഏതെങ്കിലും ഒരു രക്ഷപ്പെട്ട മേഖലകളിൽ, ഉയർന്ന മേഖലയിൽ ഇപ്പോഴും ജീവനോടെ ഉണ്ടാകട്ടെ എന്ന് അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ദിനങ്ങൾ കൂടി ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുകയാണെങ്കിൽ 270 ആയിരിക്കുന്നു മരണസംഖ്യ.
282 സുഹൈൽ മരണം. നമ്മളെ ഏറെ ആശങ്കപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ആ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. മരണസംഖ്യ ഉയർന്നുയർന്നുയർന്നു വരുന്നു. 282 എന്ന് പറയും നമ്മുടെ ഭീതിപ്പെടുത്തുന്ന, ഇതിൻ്റെ ആഴം എത്രമാത്രമുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന കണക്കുകൾ mundakkai യിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. 282 പേരുടെ മരണം ഇതിനോടകം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമായി, അല്ലെങ്കിൽ Kerala കണ്ട മഹാദുരന്തങ്ങളിൽ ഒന്നായി ഈ mundakkai ദുരന്തം മാറുന്നുണ്ട്. ഉരുൾപൊട്ടിയെത്തിയ ആ മലവെള്ളപ്പാച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം മാത്രമാണ് 282. കാണാതായ ആൾക്കാരുടെ എണ്ണം ഇപ്പോഴും കൃത്യമായി രേഖപ്പെടുത്താൻ അധികൃതർക്ക് കഴിയുന്നില്ല എന്നത് ഇനിയും ഈ ദുരന്തത്തിന്റെ ആഴം അത് ഏറി വരും എന്നതിൻ്റെ ഒരു ദുഃഖ സൂചനയായി ഈ ഘട്ടത്തിൽ മാറുന്നുമുണ്ട്. ഇപ്പോഴും അവിടെ തളരാതെ പണിയെടുക്കുന്ന സൈനികരെ കാണാം. ആ ബെയിലി പാലത്തിന്റെ പണി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അവിടെ ആ പാലം നിർമ്മിച്ച് അതിൽ കൂടി സുഗമമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും സാധനങ്ങൾ എത്തിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ബെയിലി പാലം നിർമ്മിക്കുന്നത്. ഒരുപക്ഷേ ഈ അപകടം നടന്ന ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചൊരു വിഷയം അവിടെ വെള്ളാർമല സ്കൂൾ എന്ന ആ സ്കൂളിനെ കുറിച്ചാണ്. ഏറ്റവും പ്രകൃതി സുന്ദരമായ ഒരു അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആ സ്കൂൾ ഇന്ന് നാമാവശേഷമായിരിക്കുന്നു. പൂർണ്ണമായും വെള്ളമെടുത്ത് അത് തകർത്തെറിഞ്ഞ ഒരു ദേശമായി മാറിയിരിക്കുന്നു വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിൽ നിലനിന്ന ആ പ്രദേശം ഒന്നാകെ. ഇപ്പോൾ അധ്യാപകൻ സുരേന്ദ്രൻ അടുത്തില എനിക്ക് അയച്ചു തന്ന ചില കാര്യങ്ങൾ കൂടി പ്രേക്ഷകരുടെ സമക്ഷത്തിലേക്ക് വെക്കുകയാണ്. അവിടെ വെള്ളാരം കല്ലുകൾ എന്ന പേരിൽ അവിടുത്തെ കുട്ടികൾ തയ്യാറാക്കിയ ഒരു മാഗസിൻ, അതവിടെ ലിറ്റിൽ കൈറ്റ്സിന്റെ ഭാഗമായി, ആ പദ്ധതിയുടെ ഭാഗമായി അവിടുത്തെ കുട്ടികൾ തയ്യാറാക്കിയ ഒരു മാഗസിനാണ്. 2022-25 വർഷത്തേക്ക് തയ്യാറാക്കിയ ഒരു മാഗസിനാണ്. ആ മാഗസിന്റെ പുറംചട്ടയിൽ കൃത്യമായി ഈ സ്കൂളും ഒപ്പം തന്നെ അവിടെ വെള്ളാരം കല്ലുകൾ ഒന്നിനു മീതെ ഒന്നായി അടുക്കി വെച്ച ഒരു ചിത്രവും കുട്ടികൾ തന്നെ ഡിസൈൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. ആ കല്ലുകൾ വെള്ളാരങ്കല്ലുകളാണ്. പക്ഷേ ഇന്ന് അവിടെ ആ മുഖത്ത്, ദുരന്ത മുഖത്തുള്ളത് വലിയ പാറക്കല്ലുകളാണ്. എല്ലാം തകർത്തെറിഞ്ഞിരിക്കുന്നു. അവിടെ പഠിക്കുന്ന എത്ര കുട്ടികൾ ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട്, എത്ര കുട്ടികളുടെ ജീവൻ കവർന്നിട്ടുണ്ട് ആ മലവെള്ളപ്പാച്ചിലെന്ന് നമുക്കറിയില്ല. അതോടൊപ്പം തന്നെ ആ മാഗസിന്റെ ഏറ്റവും അവസാന പേജിൽ ഒരു കഥ ഉണ്ട്. മാത്രമല്ല, എൻ്റെ പുഴ, എൻ്റെ കുളിരരുവിയുടെ തീരത്ത് എന്നൊക്കെയുള്ള ഒരുപാട് ലേഖനങ്ങൾ കുട്ടികൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആ മാഗസിന്റെ ഏറ്റവും അവസാനം ഇതാ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം ഈ ദൃശ്യം. ഇത് ആ കുട്ടികൾ തയ്യാറാക്കിയ മാഗസിനിലെ ഒരു കഥയാണ്. ആ കഥയിൽ അവസാന പേജിൽ ഒരു ഭാഗം ഇങ്ങനെയുണ്ട്. അവിടെ ഒരു കിളി വന്ന് കുട്ടികളോട് പറയുന്നുണ്ട്, കുട്ടികളെ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് വിട്ടുപോയിക്കോളൂ, വേഗം രക്ഷപ്പെട്ടോളൂ, ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു, ഒരു മലവെള്ളപ്പാച്ചിൽ നിന്നുടൻ രക്ഷപ്പെട്ടോളൂ എന്ന് കൃത്യമായി ഒരു കിളി വന്ന് കുട്ടികളോട് പറയുന്ന ഒരു ഭാഗമാണ് ആ കഥയിലുള്ളത്. നോക്കുക, അത് അറമ്പറ്റിയിരിക്കുന്നു, അതുപോലെ സംഭവിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ മേഖലയിലുണ്ടായ വലിയ മലവെള്ളപ്പാച്ചിൽ, അങ്ങനെ ഒരുപാട് പേരുടെ ജീവനെടുത്ത മലവെള്ളപ്പാച്ചിൽ. അത് ആ കഥയിൽ കുട്ടികൾ തന്നെ തയ്യാറാക്കിയ ഒരു കഥയാണ്. ആ കഥയിലാണ് ഈ രീതിയിലുള്ള പരാമർശം ഉള്ളത്. മാത്രമല്ല, അതേ തുടർന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട് മനുഷ്യരെക്കുറിച്ചും അവിടുത്തെ ജീവജാലങ്ങളെക്കുറിച്ചും ഒക്കെ ആ കഥയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ അവസാന ഭാഗത്ത് ഇങ്ങനെ കൂടി എഴുതിയിട്ടുണ്ട് കുട്ടികൾ, ഒരു വലിയ പ്രശ്നം കുട്ടികൾക്ക് അറിയാത്തത്, മഴ പെയ്താൽ ആ വെള്ളച്ചാട്ടത്തിലേക്ക് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടാകും, വെള്ളം പൊങ്ങി മനുഷ്യർ ഉൾപ്പെടെ അവിടെയുള്ള ജീവജാലങ്ങളുടെ എല്ലാം നാശത്തിന് അത് കാരണമാകും, അങ്ങനെ മരിച്ചവർ ഏറെയുണ്ട്, ഇതൊന്നും അറിയാതെ നിങ്ങൾ ഇവിടെ തുടരരുത്, നിങ്ങൾ പോകൂ, രക്ഷപ്പെട്ടോളൂ എന്ന് ഒരു കിളി പറയുന്നതായിട്ടുള്ളൊരു കഥ ആ മാഗസിനിലുണ്ട് എന്ന് പറയുമ്പോൾ അത് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. അത് എങ്ങനെയാണ് ഇത്ര ഇങ്ങനെ അറം പറ്റിയത് എന്ന് തോന്നിപ്പോകുന്നു. ആ രീതിയിൽ ആ ദേശം ഒന്നാകെ, ആ സ്കൂൾ ഒന്നാകെ ഒലിച്ചു പോയിരിക്കുന്നു. അവിടെയുള്ള കുട്ടികൾ ആരൊക്കെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് നമുക്കിപ്പോഴും അറിയാം. അങ്ങനെ ഒരുപാട് വേദനിപ്പിക്കുന്ന കഥകൾ ഇങ്ങനെ അവിടെ നിന്നും വന്നുകൊണ്ടേയിരിക്കുകയാണ്. സുഹൈൽ,
പ്രജിൻ പറഞ്ഞതുപോലെ ആ പ്രദേശത്തുകാരുടെ ഒരു ചെറിയ സ്വകാര്യ അഹങ്കാരമായിരുന്നു ഇരുവഞ്ഞിപ്പുഴ. ആ മനോഹാരിതയ്ക്ക് കൂടുതൽ ആഴത്തിലുള്ള ഭംഗി നൽകുന്നൊരു കാഴ്ച ഇപ്പോൾ അതൊരു വില്ലനായി മാറുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതമാകെ താറുമാറാക്കിയിരിക്കുന്ന ദുരന്തമായി മാറുന്നു എന്ന് അതീവ സങ്കടത്തോടു കൂടിയെങ്കിലും അവർ ഉൾക്കൊള്ളണം. നമ്മൾ ഈ ഉരുൾപൊട്ടലിൻ്റെ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത് പുഞ്ചിരിമട്ടം എന്ന പ്രദേശത്താണ്. പിന്നീട് mundakkai, അതിനപ്പുറത്തേക്ക് വെള്ളിയാർമല, chooralmala എന്നിങ്ങനെയാണ് ഉരുൾപൊട്ടലിൻ്റെ ഒരു പ്രത്യാഘാത മേഖലകളുള്ളത്. ഈ ഇന്നലെ ദിവസങ്ങളെല്ലാം ഈ പോത്തങ്കല്ല് നിലമ്പൂർ ഭാഗത്ത് കൂടുതൽ മൃതദേഹങ്ങൾ പുഴയിൽ വന്നടിയുകയും ആ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റുകയും ഒക്കെ ഉണ്ടായി. ഇന്നും സമാനമായ രീതിയിൽ രാവിലെ അത്തരത്തിൽ മൃതദേഹങ്ങൾ അടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പോത്തുകൽ ഭാഗത്തിന് പിന്നോട്ട്, അതായത് ഈ കോഴിക്കോട്, ഈ ചാലിയാറിന്റെ കോഴിക്കോട് തീരത്തൊക്കെ മണ്ണന്തല ഭാഗത്ത് നിന്നൊരു 10 വയസ്സുകാരി ആയ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് അതിനും പിറകോട്ട് ഈ കുമ്പളപ്പാറ, അത് ഈ തമിഴ്നാട്, ഈ മലപ്പുറം Wayanad അതിർത്തിയാണ് കുമ്പളപ്പാറ. ഏകദേശം സൂചിപ്പാറയ്ക്കൊരു 4 കിലോമീറ്റർ സമീപം മാത്രമുള്ള ഇടം. അവിടുന്ന് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ആ മൃതദേഹം ചുമന്നുകൊണ്ടാണ് അവർ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അതായത് ഏകദേശം ഒരു വനമേഖല പോലെ ഒരു പ്രദേശത്തും മൃതദേഹങ്ങൾ അടിഞ്ഞിരിക്കുന്നു. അത് ഇതിന്റെ ഭയാനകത, ഭീകരതകളാണ് കാണിക്കുന്നത്. ഇപ്പോഴും ഈ ഇത്തരത്തിൽ ജീവനറ്റ ശരീരങ്ങൾ ഈ ചാലിയാറിന്റെ ഏതൊക്കെയോ കരകളിൽ ഒഴുകുന്നു. ചിലത് കരക്കടിയുന്നു, ചിലത് പോത്തുകളിൽ അടിയുന്നു.
യെസ്, അവിടെ ഒരു അപ്ഡേറ്റ് ഉണ്ട് സുഹേൽ.
അങ്ങനെ.
കൂടുതൽ മൃതദേഹങ്ങൾ ചാലിയാറിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ടെന്ന വാർത്തയുണ്ട്. നാളെയും ആ പ്രദേശത്ത് തെരച്ചിലുണ്ടാകുമെന്ന് സൂരജ് സജി റിപ്പോർട്ട് ചെയ്യുന്നു. സൂരജ് ടെലിഫോൺ ലൈനിലുണ്ട്. സൂരജ്, 77 മൃതദേഹങ്ങൾ ഇന്ന് മാത്രം ചാലിയാറിന്റെ തീരത്തുനിന്നും കണ്ടെത്തിയെന്നാണ് ഏറ്റവും ഒടുവിലത്തെ ഇന്നത്തെ കണക്ക്. നാളെയും തെരച്ചിൽ തുടരും. അതായത് ആ ഒരു മോശം വാർത്തകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ കണ്ടെത്തിയേക്കാം എന്ന ചില സൂചനകൾ വരുന്നു എന്നല്ലേ?
തീർച്ചയായും പ്രജിൻ സുഹൈൽ, അത് തന്നെയാണ്. നമ്മൾ ഈ വൈകുന്നേരം ഈ മേഖലകളിൽ നമ്മൾ എത്തിയതാണ്. അത് നമ്മൾ എത്തിയത് ഈ മുണ്ടേരി ഒരു ഫാം ഹൗസ് ഉണ്ട്, ഫാമുണ്ട്. അത് സർക്കാരിന്റെ അധീനതയിൽ വരുന്ന ഒരു ഫാമുണ്ട്. ആ ഫാമിലൂടെ നമ്മൾ 5 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് ഈ മേഖലയിലേക്ക് എത്തുന്നത്. 5 കിലോമീറ്റർ കാൽനടയായി നമ്മൾ അവിടെ എത്തുമ്പോൾ രക്ഷാപ്രവർത്തകരുണ്ട്, അതോടൊപ്പം തന്നെ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും എല്ലാം ആളുകളുണ്ട്. ഇവരാണ് ഈ മേഖലയിൽ നിന്ന് ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ കണ്ടെടുത്തുകൊണ്ടിരുന്നത്. ഇവരാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അരികിലെത്തി കാൽനടയായി 3 മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. അതോടൊപ്പം തന്നെ സമാന്തരമായി തന്നെ വനമേഖലയിൽ നിന്നടക്കം ഇന്ന് മൃതദേഹങ്ങളും അതുപോലെ തന്നെ മൃതശരീരത്തിന്റെ ഭാഗങ്ങളും ലഭിച്ചു എന്നുള്ളതാണ് ഈ രക്ഷാപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിച്ചത് വിവരം. ആ സമയമെല്ലാം ഈ മുണ്ടേരി മേഖലയിൽ നിന്നായിരുന്നു ഇന്ന് ഏറിയ മൃതദേഹങ്ങളും നമ്മൾ കണ്ടെത്തിയത്. പക്ഷേ എന്നാൽ അതിനുപ്പുറത്തേക്ക് വൈകുന്നേരമാകുമ്പോഴേക്കും സ്ഥിതിഗതികൾ കുറെ കൂടി മാറുന്നു. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ നിന്ന് തന്നെ നമ്മൾ അവസാനം ഒരു 10 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തുന്നു. അതായത് നിലമ്പൂരിൽ നിന്ന് 22 കിലോമീറ്റർ അകലെ നിന്നാണ് ഈ 10 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. അപ്പോൾ എത്രമാത്രം ദൂരത്തിൽ ഈ മൃതദേഹങ്ങൾ ഒഴുകിയെത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഈ 10 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയതോടുകൂടി ഈ പുറത്തു വരുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ ഇപ്പോൾ വൈകുന്നേരം നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം മമ്പാട്, പാറക്കടവ് തുടങ്ങിയ മേഖലകളിൽ നിന്നാണ് ഒടുവിൽ ഈ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെടുക്കുന്ന ഓരോ ശരീരഭാഗങ്ങളും ഓരോ കേസായാണ്, ഓരോ മൃതദേഹമായി തന്നെയാണ് പരിഗണിക്കുന്നത്. അതിനോടൊപ്പം കൂട്ടിച്ചേർക്കാവുന്ന ശരീരഭാഗങ്ങളുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു കണക്കിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആകെ 134 മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തി, അല്ലെങ്കിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് കീഴിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് ഈ ചാലിയാർ തീരത്തു നിന്ന് കണ്ടെത്തിയിരിക്കുന്ന മൃതദേഹങ്ങളാണ്. ഇന്ന് തിരച്ചിലിന് പോയ സംഘങ്ങളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. വൈകുന്നേരം അവരെ എല്ലാവരെയും നേരിട്ട് കണ്ടു. ഉന്നത ഉദ്യോഗസ്ഥരടക്കം നമ്മൾ ഈ മേഖലയിലെത്തി അവരോട് സംസാരിച്ചു. ആ സമയത്ത് അവർ പറയുന്നത് ഇന്ന് തിരച്ചിൽ അവസാനിപ്പിക്കാൻ കഴിയില്ല, നാളെയും തിരച്ചിൽ തുടരണം. പ്രത്യേകിച്ച് ഈ ചാലിയാർ പുഴയോട് ചേർന്ന് തന്നെ ഈ വലിയ രീതിയിൽ പുഴയുടെ തീരത്ത് മണൽ തിട്ടയായി അടിഞ്ഞിട്ടുണ്ട്. ഈ മണൽ നീക്കം ചെയ്യുന്ന സമയത്താണ് ഈ മൃത ശരീരത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തുന്നത്. ഇന്ന് നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഇതുപോലെ പരിശോധന 2 റൗണ്ട് പരിശോധന നടത്തിപ്പോയ മേഖലയിൽ ഒരു നാട്ടുകാരൻ തിരച്ചിൽ നടത്തുന്നു. അവർ ഈ മണൽ നീക്കി നോക്കുന്ന സമയത്ത് ഒരു സ്ത്രീയുടേതെന്ന് കരുതുന്ന കൈ അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇങ്ങനെ എവിടെ തിരിഞ്ഞാലും തെരഞ്ഞാലും, അതായത് ഈ മണൽ നീക്കി പരിശോധിച്ചാലും ഇത്തരത്തിൽ ഈ മൃതശരീരത്തിന്റെ ഭാഗങ്ങൾ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നാളെയും സമാനമായ രീതിയിൽ ശക്തമായ തിരച്ചിൽ തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് വെച്ചു കഴിഞ്ഞാൽ വനമേഖലയാണ്. ഈ വനമേഖലയിലെ കടക്കം കടന്നുകൊണ്ട് പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് 5 മണിക്ക് കാലാവസ്ഥ മോശമായി, അതോടൊപ്പം തന്നെ വന്യജീവികൾ ഇറങ്ങുന്ന മേഖലയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ തിരച്ചിൽ അവസാനിപ്പിച്ച് പിന്നോട്ട് പോകേണ്ടി വന്ന ഈ സംഘത്തിന്. എന്നാൽ പോലും നാളെ രാവിലെ 7 മണിയോടുകൂടി തന്നെ ഈ മേഖലയിൽ എത്തുന്ന തരത്തിലുള്ള തിരച്ചിലിന് വേണ്ടിയുള്ള ആസൂത്രണങ്ങൾ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തായാലും 10 മിനിറ്റിനിടയിൽ ഒരു ആംബുലൻസ് ഈ മേഖലയിൽ നിന്ന് പുറപ്പെടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ഭയാനകമായ കാര്യമായി ഉള്ളത്. പ്രജിൻ.